ഒന്നുണ്ട് മൂളുന്നു കണ്ണാ കാട്ടാനകരടി പുലിയെന്ന്. കാട്ടുപോത്തുകളുണ്ടല്ലോ കണ്ണാ കാട്ടാനകരടി പുലിയെന്ന്. പാടുന്നോരാ കിളികൾ ഇന്നെന്റെ അച്ഛനുറങ്ങുകില്ല. രാരാരോ രാരിരാരോ രാരമ്മാരാരമ്മാരാരോ. ആയിത്തിരി മാലകൾ അഴകിന്റെ മാലകൾ ആലോലമായ അടിവരും തീരം തേടി ഓടിവരും. കണ്ണനുണ്ണി വാവാ നന്ദന കൃഷ്ണനുണ്ണി കണ്ണൻ വാവാ നന്ദന. അന്നൊരു നാളുണ്ണി കണ്ണൻ പതുക്കവേ അമ്മ മടിയിൽ ചെന്നേവം ചൊന്ന. അമ്മയെനിക്കിപ്പോൾ അമ്മിഞ്ഞി നൽകണം, അല്ലെങ്കിൽ അത്തായ ഊണു വേണം. അമ്മിഞ്ഞി നൽകുവൻ അന്തിയ കേട്ടുണ്ണി എൻ മകനെ പോയി കളി ചെയ്തുവ. അന്തിയയാലമ്മ എന്തൊരടയാളോ, അന്തിയയാലുണ്ണി കൂരിരുട്ട്. അന്നേരം കണ്ണുമടച്ചു മുകിൽ വന്ന് അമ്മയിരുട്ടായി കണ്ടുകൂട. കളയതെങ്ങനെ ചൊല്ലിയ യശോദയും കണ്ണനുണ്ണിക്കുമുല കൊടുത്തു. നാനേ താനിന തന്തിന തനിനാനേ.